ഇന്ത്യൻ സൂപ്പർ ലീഗിൽ പ്രത്യേകിച്ച് ഈ സമീപകാലത്ത് കേരള ഫുട്ബോളിൽ സംഭവിച്ചിരിക്കുന്ന മുന്നേറ്റത്തിന് പ്രധാന കാരണങ്ങളിലൊന്നാണ് kerala blasters എന്ന I S L club. Club തുടങ്ങി കൃത്യമായി ഒരു പതിറ്റാണ്ട് പിന്നിട്ടു. വിദേശ സ്വദേശ താരങ്ങൾ പലരും ക്ലബിൽ വന്ന് പോയിട്ടുണ്ടെങ്കിലും മികച്ച പ്രകടനങ്ങൾ കൊണ്ട് ഇപ്പോഴും ആരാധകരുടെ ഹൃദയത്തിൽ മായാതെ നിൽക്കുന്ന താരങ്ങളുമുണ്ട്. kerala blasters ഇതുവരെ പത്ത് സീസണുകൾ പൂർത്തിയാക്കി കഴിയുമ്പോൾ ക്ലബിന്റെ ഓൾ ടൈം ബെസ്റ്റ് എക്സയാണ് ഇന്നത്തെ വീഡിയോ വഴി പരിശോധിക്കുന്നത്. അതിലേക്ക് കടക്കുന്നതിന് മുന്നോടിയായി വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഇതുപോലുള്ള വീഡിയോകൾക്കായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. ഗോൾ കീപ്പറായി തിരഞ്ഞെടുക്കുന്നത് സന്ദീപ് നന്ദിയെയാണ്. രണ്ടായിരത്തി പതിനാറ് സീസണിൽ ബ്ലാസ്റ്റേഴ്സ് ഫൈനൽ വരെ എത്തുമ്പോൾ മികച്ച പ്രകടനമാണ് ബ്ലാസ്റ്റേഴ്സ് ഗോൾ വലയ്ക്ക് കീഴിൽ സന്ദീപ് നന്ദി പുറത്തെടുത്തിരുന്നത്. എട്ടാം സീസണിൽ ഫൈനൽ വരെ എത്തിയ ബ്ലാസ്റ്റേഴ്സിൽ ഗോൾഡൻ ഗ്ലൗ ജേതാവായ ഗോൾ കീപ്പർ പ്രഭ്സുഖൻ സിംഗിൽ മികച്ചൊരു ഓപ്ഷനാണെങ്കിലും സന്ദീപ് നന്ദി നൽകിയിരുന്ന വൈബ് അത് വേറെ ലെവലായിരുന്നു. മൂന്ന് ഡിഫൻഡേഴ്സിനെയാണ് നമ്മൾ തിരഞ്ഞെടുക്കുന്നത്. ആദ്യത്തെ താരം മുൻ ബ്ലാസ്റ്റേഴ്സ് നായകനും ബ്ലാസ്റ്റേഴ്സിനായി ഏറ്റവും കൂടുതൽ മത്സരങ്ങൾ കളിച്ച താരങ്ങളുടെ പട്ടികയിൽ മൂന്നാം സ്ഥാനത്തുള്ള സന്ദേശ് ജിങ്കനാണ്. കളത്തിൽ ടീമിനായി ജീവൻ പോലും നൽകാൻ തയ്യാറാകുന്ന ജിങ്കന്റെ കമ്മിറ്റ്മെന്റാണ് ആരാധകരുടെ പ്രിയ താരങ്ങളിലൊന്നായി ജിങ്കനെ മാറ്റിയത്. അടുത്തത് മുൻ ക്രൊയേഷ്യൻ ദേശീയ ടീം താരം മാർക്കോ ലെസ്കോവിച്ച്. ബ്ലാസ്റ്റേഴ്സിനായി ഏറ്റവും കൂടുതൽ മത്സരങ്ങൾ കളിച്ച വിദേശ താരങ്ങളുടെ പട്ടികയിൽ രണ്ടാമതാണ് ലെസ്കോ. പ്രത്യേകിച്ച് അദ്ദേഹം ബ്ലാസ്റ്റേഴ്സിനായി കളിച്ച ആദ്യ സീസണിൽ ലീഗിലെ തന്നെ മികച്ച ഡിഫൻഡേഴ്സിലൊരാളായിരുന്നു ലെസ്കോ. ആദ്യ പത്ത് മത്സരങ്ങളിൽ ഒരു താരം പോലും ലെസ്കോവിച്ചിനെ മറികടന്ന് പോയിട്ടില്ല എന്നത് ഇത് തെളിയിക്കുന്ന കണക്ക് തന്നെയാണ്. ഡിഫൻസിൽ നമ്മൾ തിരഞ്ഞെടുക്കുന്ന മറ്റൊരാൾ ഐറിഷ് സൂപ്പർ താരം ആരോൺ ഹ്യൂസ് ആണ്. ബ്ലാസ്റ്റേഴ്സ് ഫൈനൽ വരെ എത്തിയ മൂന്നാം സീസണിൽ ബ്ലാസ്റ്റേഴ്സിന്റെ ക്യാപ്റ്റൻ കൂടിയായിരുന്ന ആരോൺ ഹ്യൂസ് മാർക്കി താരമായാണ് ബ്ലാസ്റ്റേഴ്സിലെത്തുന്നത്. സ്റ്റീവ് കോപ്പലിന് കീഴിൽ ബ്ലാസ്റ്റേഴ്സ് മൂന്നാം സീസണിൽ ഫൈനൽ വരെ എത്തുമ്പോൾ തകർപ്പൻ പ്രകടനമാണ് താരം പുറത്തെടുത്തത്. മധ്യനിരയിൽ തിരഞ്ഞെടുക്കുന്ന ആദ്യത്തെ താരം ജീക്സൺ സിംഗ് ആണ്. ഇരുപത്തിരണ്ട് വയസ്സുകാരനായ ജീക്സൺ സിംഗ് എൺപത്തിയാറ് മത്സരങ്ങൾ ബ്ലാസ്റ്റേഴ്സിനായി കളിച്ച് നിലവിൽ ക്ലബിനായി ഏറ്റവും കൂടുതൽ മത്സരങ്ങൾ കളിച്ച രണ്ടാം താരമാണ്. യുവതാരമാണെങ്കിലും കളത്തിൽ കാഴ്ചവെക്കുന്ന കൺസിസ്റ്റൻസിയും മികച്ച മെച്യൂരിറ്റിയുമാണ് ജീക്സണിൽ എടുത്തു പറയേണ്ടത്. മറ്റൊരു താരം മുൻ ഇന്ത്യൻ ഇന്റർനാഷണൽ മെഹ്താബ് ഹുസൈനാണ്. മൂന്ന് സീസണുകളിൽ ബ്ലാസ്റ്റേഴ്സിനായി കളിച്ച താരം രണ്ടായിരത്തി പതിനാലിലും പതിനാറിലും I S L റണ്ണേഴ്സപ്പായ ബ്ലാസ്റ്റേഴ്സ് ടീമിലെ പ്രധാന സാന്നിധ്യങ്ങളിലൊന്നായിരുന്നു. മധ്യനിരയിൽ തിരഞ്ഞെടുക്കുന്ന മറ്റു രണ്ട് താരങ്ങൾ സഹലും ലൂണയുമാണ്. ബ്ലാസ്റ്റേഴ്സിനായി ഏറ്റവും കൂടുതൽ മത്സരങ്ങൾ കളിച്ച താരമാണ് സഹൽ അബ്ദുൾ സമദ്. തൊണ്ണൂറ്റിയേഴ് മത്സരങ്ങൾ ബ്ലാസ്റ്റേഴ്സിനായി കളിച്ച മലയാളി താരം പത്ത് ഗോളും ഒൻപത് അസിസ്റ്റുമാണ് നേടിയത്. ബ്ലാസ്റ്റേഴ്സ് കണ്ട എക്കാലത്തെ മികച്ച താരങ്ങളിലൊരാളാണ് ഉറുഗ്വേൻ താരം adrian luna. നിലവിലെ ബ്ലാസ്റ്റേഴ്സ് ക്യാപ്റ്റനായ ലൂണ ബ്ലാസ്റ്റേഴ്സിനായി അൻപത്തിയേഴ് മത്സരങ്ങൾ കളിക്കുകയും പതിനഞ്ച് ഗോളും പതിനെട്ട് അസിസ്റ്റും എന്ന രീതിയിൽ മുപ്പത്തിമൂന്ന് ഗോൾ കോൺട്രിബ്യൂഷനുകൾ നേടി. മുന്നേറ്റ നിരയിലെ ആദ്യത്തെ താരം ബ്ലാസ്റ്റേഴ്സിനായി ഇരുപത്തിയൊൻപത് മത്സരങ്ങളിൽ നിന്ന് പത്ത് ഗോളുകൾ നേടിയ കനേഡിയൻ താരം ഇയാൻ ഹ്യൂമാണ്. I S എല്ലിന്റെ ഉദ്ഘാടന സീസണിൽ ബ്ലാസ്റ്റേഴ്സ് ഫൈനൽ വരെ എത്തുന്നതിൽ നിർണായക പങ്കായിരുന്നു ഇയാൻ ഹ്യൂമിന്റേത്. അടുത്ത താരം വെറും ഒരൊറ്റ സീസൺ കൊണ്ട് ബ്ലാസ്റ്റേഴ്സിന്റെ ഓൾ ടൈം ടോപ്പ് സ്കോററായ നിലവിൽ I S എല്ലിലെ all time top scorer Nigerian താരം Bartholomew Ogbeche. I S L ആറാം സീസണിൽ ക്ലബിന്റെ ക്യാപ്റ്റൻ കൂടിയായിരുന്ന ogbeche വെറും പതിനാറ് കളികളിൽ നിന്ന് പതിനഞ്ച് ഗോളുകളാണ് അടിച്ചുകൂട്ടിയത്. സീസണിൽ അസിസ്റ്റുകളുടെ കണക്കിലാണ് ഒഗ്ബച്ചയ്ക്ക് ഗോൾഡൻ ബൂട്ട് നഷ്ടമായത്. ഒരിക്കലും മറക്കാൻ കഴിയാത്ത പ്രകടനമാണ് ബ്ലാസ്റ്റേഴ്സ് കുപ്പായത്തിൽ ogbeche പുറത്തെടുത്തത്.
അവസാന താരം ബ്ലാസ്റ്റേഴ്സിന്റെ എക്കാലത്തെയും ടോപ്പ് സ്കോറർ ഡിമിട്രിയോസ് ഡിയമന്റക്കോസ്. എല്ലാ ടൂർണമെന്റുകളിൽ നിന്നും ബ്ലാസ്റ്റേഴ്സിനായി നാൽപ്പത്തിനാല് മത്സരങ്ങളിൽ നിന്ന് ഇരുപത്തിയെട്ട് ഗോളുകൾ അടിച്ച ഡിമി രണ്ട് സീസണുകളിലാണ് ബ്ലാസ്റ്റേഴ്സിൽ കളിച്ചത്. ഈ രണ്ട് സീസണുകളിലും ബ്ലാസ്റ്റേഴ്സ് പ്ലേ ഓഫ് വരെ എത്തിയിരുന്നു. ഈസ്റ്റ് ബംഗാളിലേക്ക് മാറിയ മുൻ ഗ്രീസ് ദേശീയ ടീം താരം കൂടിയായ ഡിമിട്രിയോസ് നിലവിലെ I S L golden boot ജേതാവ് കൂടിയാണ്. ഈ ടീമിന്റെ കോച്ചായി തിരഞ്ഞെടുക്കുന്നത് ഇവാൻ വുക്കുമനോവിച്ചിനെ തന്നെയാണ്. എന്നാൽ ഒരുപക്ഷെ ഇനി നിലവിലെ I S L നിയമപ്രകാരമുള്ള നാല് വിദേശ താരങ്ങളടങ്ങുന്ന ലൈനപ്പാണ് വേണ്ടതെങ്കിൽ ഈ ലൈനപ്പിൽ ഹ്യൂമിന് പകരം ബ്ലാസ്റ്റേഴ്സിനായി മൂന്ന് സീസണുകൾ കളിച്ച് രണ്ട് സീസണിൽ ക്ലബിന്റെ ക്യാപ്റ്റൻ കൂടിയായിരുന്ന ജെസൽ കാർണിയോറെ കൊണ്ടുവരികയും കൂടാതെ ലെസ്കോവിച്ചിന് പകരം എട്ടാം സീസണിൽ I S L final വരെ ബ്ലാസ്റ്റേഴ്സ് എത്തുമ്പോൾ മികച്ച പ്രകടനം കാഴ്ചവെച്ച ഇന്ത്യൻ സെന്റർ ബാക്ക് റൊയ്വ ഹോർമിപാമിനെയും കൊണ്ടുവരാം. നിങ്ങളുടെ K B F C all time best X കമന്റിലിടുക. Video ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക. ഇതുപോലുള്ള കൂടുതൽ വീഡിയോകൾക്കായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.